ജുഡീഷ്യറിക്ക് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മനോഭാവമുണ്ടെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ടി പി വധക്കേസിൽ കുഞ്ഞനന്ദനെ പ്രതിയാക്കിയത് തെറ്റായിരുന്നുവെന്നും നാടിനുവേണ്ടി പോരാടിയ പോരാളിയായ കുഞ്ഞനന്ദന ജയിലിനുള്ളിൽ ഒരു ഇന്ത്യൻ പൌരന് ലഭിക്കേണ്ട നീതി ലഭിച്ചില്ലെന്നും ഇ പി ജയരാജൻ പാനൂരിൽ കുഞ്ഞനന്ദൻ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കുഞ്ഞനന്ദനെ കള്ളക്കേസിൽ പുതുക്കി ജയിലിനടച്ചു നീതി ലഭിക്കാതെ നാടിന് വേണ്ടി പ്രവർത്തിച്ച ഒരു പൊതു പൊതുപ്രവർത്തകന്റെ രാഷ്ട്രീയ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയുടെ ധീരതയോടുകൂടി അദ്ദേഹം നീണ്ടകാലം ജയിൽവാസം അനുഭവിച്ചു നീതിപീഠത്തിൻ്റെ മുമ്പിലെല്ലാം സത്യം വെളിപ്പെടുത്താനുള്ള നല്ല ശ്രമങ്ങളുണ്ടായി പക്ഷേ ശക്തമായ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ നീതിന്യായപീഠത്തിൻ്റെ ജുഡീഷ്യറിയുടെ വിരുദ്ധ മനോഭാവം സിഖാവ് കുഞ്ഞനന്ദനെ ജയിലിനകത്ത് തന്നെ തടവുകാരനാക്കി യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യൻ പൗരന് നൽകേണ്ട നീതി നൽകാതെ രോഗിയായ ഒരാൾക്ക് ചികിത്സാ സൗകര്യങ്ങൾ പോലും അനുവദിക്കാതെ യാതനയും വേദനയും ത്യാഗങ്ങൾ ശ്രമിച്ചുകൊണ്ടാണ് ജയിലിനകത്ത് രോഗിയായി നിത്യരോഗിയായി കുഞ്ഞനന്ദൻ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനൊന്നിന് എ കെ ജി മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കണ്ണൂർ